ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണുള്ളത്. ചടയമംഗലം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ചടയമംഗലത്ത് ജഡായി എർത്ത് സെന്ററിലേക്കാണ് യാത്ര. അപ്പം നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ ഇത്രയും വലിയ, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പക്ഷി ശില്പം നമ്മുടെ കൊല്ലത്തുള്ളപ്പം അത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഇത് ഞാൻ തിരുവനന്തപുരം വരെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പം പെട്ടെന്ന് ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഉച്ച സമയമാണ്, അതിൻ്റെ മുകളിൽ നല്ല വെയിലായിരിക്കും എന്നാണ് പറയുന്നത്. എങ്കിലും ഞാൻ അതൊന്ന് എടുത്തേക്കാം, പിന്നീട് ചിലപ്പം ഒരു സമയം കിട്ടിയില്ലെങ്കിലോ. അപ്പോൾ അവിടെ കാർഡോ Google Pay U P I payments ഒന്നും അക്സെപ്റ്റഡ് അല്ല, ക്യാഷ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ എ ടി എമ്മിൽ കയറി പൈസ എടുക്കണം. പൈസ എടുത്തതിന് ശേഷം നമ്മൾ അങ്ങോട്ട് പോകാം. ഞാനിപ്പോൾ ഏകദേശം അടുത്തെത്താറായി, ഇനി ഒരു രണ്ടര കിലോമീറ്ററേ ഉള്ളൂ. രണ്ടര കിലോമീറ്ററിൻ്റെ ഇടയ്ക്ക് ഒരു എ ടി എം കാണിക്കുന്നുണ്ട്. നമുക്ക് ആ എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്തിട്ട് പോവാം. അഞ്ഞൂറ് രൂപയാണ് അവിടുത്തെ ഫെയർ എന്ന് പറഞ്ഞു. ഞാൻ കുറച്ച് മുമ്പേ അങ്ങോട്ട് വിളിച്ചിരുന്നു, പക്ഷെ അവരെടുത്തില്ല. പക്ഷെ അവർ തിരിച്ച് വിളിച്ചു. അഞ്ഞൂറ് രൂപ rope car കൂടെ ഇൻക്ലൂഡഡ് ആണ്. ഇന്ന് ഈ ഉച്ച സമയത്ത് നമ്മൾ നടന്നു കയറാനൊന്നും പറ്റില്ലല്ലോ. എന്തായാലും അവിടെ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ചടയമംഗലം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററും എണ്ണൂറ് മീറ്റർ മാത്രമേ ജഡായു എർത്ത് സെന്ററിലേക്കുള്ളൂ. ഇപ്പം നമ്മൾ എ ടി എമ്മിൽ പോയി പൈസ എടുത്തു. ഇനി ഒരു എണ്ണൂറ് മീറ്ററേ ഉള്ളൂ അടുത്ത ടേണിന്. അവിടുന്ന് ഒരു നാനൂറ് മീറ്റർ അകത്തേക്കാണ് പോകേണ്ടത്. നമ്മുടെ ജഡായിപ്പാറയുടെ ബോർഡുണ്ട്. അപ്പോൾ ഏകദേശം അടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി ഒരു ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ കൂടെ കഴിയുമ്പോൾ റൈറ്റിലേക്ക് തിരിയാനാണ് മാപ്പ് പറയുന്നത്. അവിടെ എന്തായാലും നല്ല ബോർഡ് ഉണ്ടാവുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
Take the next right at Jatayu Junction onto Jatayu Nature Park Road.
ദേ അങ്ങനെ ജഡായു എർത്ത് സെന്ററിലേക്കുള്ള വളവ് നമ്മളെടുത്തു. ഫ്രണ്ടിൽ പോകുന്നവരും അവിടുന്ന് ഇവിടുന്ന് കർണാടകയിൽ നിന്ന് വരികയാണ്.
Continue straight past Jatayu Parking Area entrance.
ഇനി വേറെ വളവും തിരുവും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ നേരെ
ജഡായു എർത്ത് സെൻറ്ററിലേക്ക് അങ്ങ് പോവുകയാണ്. രാവണൻ സീതയെ തട്ടിക്കൊണ്ടു പോകുന്ന സമയത്ത് ജഡായു അതിനെ എതിർത്തെന്നും ജഡായുവിൻ്റെ ചിറകുകൾ രാവണൻ അരിഞ്ഞു വീഴ്ത്തിയെന്നും അങ്ങനെ മുറിവേറ്റ ജഡായു വന്ന് വീണത് ഈ പാറയുടെ പുറത്താണെന്നാണ് ഐതിഹ്യം. ഈ ശില്പത്തിൻ്റെ സൈഡിലായിട്ട് ഒരു ചെറിയ കുളമുണ്ട്. ആ കുളം ജഡായുവിൻ്റെ നഖം കൊണ്ട് ഉണ്ടായതാണെന്നാണ് പറയപ്പെടുന്നത്. വീണതിന് ശേഷം രാമനോട് കാര്യങ്ങൾ പറയുന്നിടം വരെ ജീവൻ നിലനിർത്തിയത് ഈ കുളമാണെന്നാണ് ഐതിഹ്യം.
ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും അതിനെക്കാട്ടി നല്ല തിരക്കും കാര്യങ്ങളും ആയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കുറേയൊക്കെ മാറ്റങ്ങളും വന്നിട്ടുണ്ട്, കുറേ കടകൾ വന്നിട്ടുണ്ട്.
ദേ നമ്മൾ ജഡായി പാറയിലെത്തി.
ശരിക്കും എൻ്റെ സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ എവിടെയെങ്കിലും നോക്കിയാൽ മതി. ഈ jatayu para പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിവിടെ വന്നിട്ടുണ്ട്.
ഈ ഏരിയയിലേക്ക് കയറാൻ പറ്റിയില്ലെങ്കിലും ഇതിൻ്റെ തൊട്ടപ്പുറത്തെ പാറയുടെ മുകളിൽ നിന്ന് ഞാനിത് അന്ന് വീക്ഷിച്ചിരുന്നു. അത് കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം ജടായുപ്പാറയിലേക്ക് ഒരു വട്ടം വന്നു. അതിനുശേഷം വരുന്നത് ഇപ്പോഴാണ്. ഇവിടെ ഒരു പാർക്കിംഗ് ഫീസ് വാങ്ങിക്കുന്നുണ്ട്. കാറിന് മുപ്പത് രൂപയാണ് ഫീസ് വാങ്ങിച്ചത്. വിശാലമായ പാർക്കിംഗ് ഏരിയ തന്നെ ഉണ്ട്. എത്ര കാർ വന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പാർക്കിംഗ് ഏരിയ അവിടെ ഉണ്ട്. അങ്ങനെ പുള്ളി നമ്മളുടെ വണ്ടി നമ്പരൊക്കെ നോട്ട് ചെയ്തു. വണ്ടി നമ്പർ നോട്ട് ചെയ്തതിന് ശേഷം ഒരു ടിക്കറ്റ് തന്നു. ഇവിടുന്ന് നമ്മളുടെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്, അതായത് ടിക്കറ്റ് ക്യാഷ് ഉള്ളിയാണെന്നുള്ള കാര്യം.
ടിക്കറ്റ് ക്യാഷ് ഉള്ളിയാണോ അവരുടെ?
അത് മാത്രം എനിക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. കാര്യം ഈ ഇന്ത്യയിൽ ഓൾമോസ്റ്റ് എല്ലായിടത്തും ഡിജിറ്റൽ പേയ്മെൻറ്റ്സ് ആയ സ്ഥിതിക്ക് ഇവിടെ മാത്രം എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? അങ്ങനെ ഞാൻ പാർക്കിംഗ് ഏരിയ ലക്ഷ്യമാക്കി വണ്ടി മുന്നോട്ട് നീക്കി. നല്ല പ്രോപ്പർലി മെയിൻറ്റെയിൻഡ് ആയിട്ട് ഇട്ടേക്കുന്നത് കണ്ടിട്ട് എനിക്ക് അഭിമാനം തോന്നി ഒരു കൊല്ലംകാരനായതിൽ. ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല rope കാർ സിസ്റ്റം ഉള്ളത് ഇവിടെയാണെന്നാണ് ഇപ്പം കേട്ട് കേൾവി. അങ്ങനെ വലത് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടറും പിന്നെ എൻട്രൻസും എല്ലാം അവിടെയാണ്. നമ്മൾ ദേ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് പാർക്കിംഗ്. ഇപ്പം തന്നെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ അവിടെ കുറേ വണ്ടികളൊക്കെ കിടക്കുന്നത്. ട്രാവലറുകളിലും ബസ്സിലും ഒക്കെ വരുന്നവരെ അവിടെ ആൾക്കാരെ ഇറക്കിയതിന് ശേഷം പാർക്കിങ്ങിലേക്ക് പോകുന്നുണ്ട്. നമുക്ക് ആരെയും ഇറക്കാനില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, നമുക്ക് നേരെ പാർക്കിങ്ങിലേക്ക് പോകാം. ദേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇനി നമുക്ക് കാർ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങാം.
അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. ഇതുവഴി ഇറങ്ങാൻ പറ്റില്ല. ഞാൻ ഒരാളും പ്രതീക്ഷിക്കാൻ അല്ല, ഒരാളും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചൊരു സ്ഥലത്ത് വണ്ടികളുടെ അവസ്ഥ കണ്ടോ. നമുക്ക് ജഡായു സെൻറ്ററിൻ്റെ അകത്തേക്ക് പോവാം. ടിക്കറ്റ് കൗണ്ടറൊക്കെ എവിടെയാണെന്നൊന്ന് പരിശോധിക്കാം. ടിക്കറ്റ് കൗണ്ടറിൽ ശരിക്കും ക്യൂ ആണ്, അസാധ്യമായ ക്യൂ ആണ്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം ബാക്കി വിശേഷം കാണാം.
മുകളിലേക്ക് നടന്നു പോകുന്നതിൻ്റെ ഡീറ്റെയിൽസാണ് എഴുതിയിരിക്കുന്നത്. എണ്ണൂറ്റി ഇരുപത്തി ആറ് പടവുകളുണ്ട്, ഒരു കിലോമീറ്റർ ദൂരമുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഹിന്ദിയിലും ഇംഗ്ലീഷിലും അത് എഴുതി വെച്ചിട്ടുണ്ട്.
തിരക്ക് അവസാനിച്ചിട്ടില്ല ഗൈസ്. ഞാനിപ്പോഴും ക്യൂവിലാണ്. എൻ്റെ പുറകിൽ ആരുമില്ല, പക്ഷേ നല്ല തിരക്കുണ്ട്. നട്ടുച്ച ഒരു മണി സമയം, ഒന്നര മണി സമയമാണ്.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ക്യാഷ് ഓൺലി ആണെന്നുള്ള കാര്യം.
ഇതാണ് എൻട്രി പോയിന്റ്. ഇതുവഴി മുകളിലേക്ക് നടക്കണം. പക്ഷെ അടിപൊളിയായിട്ട് ചെയ്തിട്ടേക്കുന്നു, നല്ല ഭംഗിയായിട്ടുണ്ട്. അവിടെ ഒരു താഴെ റെസ്റ്റ് റൂമുണ്ട്. നമ്മൾ മുകളിലേക്ക് നടക്കുകയാണ്. താഴെ പാർക്കിൻ്റെ എൻട്രി ഫീസ് മാത്രമാണ് വാങ്ങിച്ചത്. മുകളിലാണ് ഇനി കേബിൾ കാറിൻ്റെ ഫീസ് അടയ്ക്കേണ്ടത്. താഴെ നമുക്കായത് നിങ്ങൾ കണ്ടല്ലോ, ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപയാണ് താഴെ ആയത്. മുകളിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപയാവും. വെയിൽ കുറച്ച് കട്ടിയാണ് കേട്ടോ. ഇവിടെ താഴെ നിന്നിട്ട് തന്നെ എനിക്ക് അസാധ്യമായ തലവേദന എടുക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ മുകൾവശത്തെത്തി. നമ്മൾ ജഡായുവിൻ്റെ വിശേഷങ്ങൾ കേട്ടുകൊണ്ടിരുന്നതാണല്ലോ, ബാക്കി വിശേഷങ്ങളിലൂടെ കേൾക്കാം. സെക്യൂരിറ്റി ചെക്കാണ്, സുരക്ഷാ പരിശോധന.
ഒരു സുരക്ഷാ പരിശോധനയാണ്. നമ്മളുടെ കയ്യിൽ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസോ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളത് കൊണ്ട് എനിക്കങ്ങനെ വലിയ ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇതിനകത്തേക്ക് പോകാൻ പറഞ്ഞു. ഇവിടെ പക്ഷെ ആരെയും കാണുന്നില്ല ഗൈസ്.
അങ്ങനെ അതിനകത്തൊരു കൗണ്ടർ ഉണ്ടായിരുന്നു.
ഇവിടെ നമ്മൾ കേബിൾ കാറിൻ്റെ ഇതാണ്. നമ്മൾ അവിടുന്ന് ടിക്കറ്റ് എടുത്തു. ഇത് ഇരുന്നൂറ്റി ഓ ഇത് ആദ്യത്തെ ടിക്കറ്റാണ്, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ. ടോക്കൺ നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി നാലാണ്. അങ്ങനെ ദേ നമ്മൾ ഇതുവഴി നടന്ന് ഒരു കഫേയൊക്കെ ഉണ്ട്.
ശരിക്കും ഇതൊരു വെയിറ്റിംഗ് ഏരിയ ആണ്. നമ്മുടെ ടോക്കൺ അനുസരിച്ചായിരിക്കും നമ്മളെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. അവിടെ ഒരു കഫേയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇത്തിരി പ്രൈസ് കൂടുതലല്ലേ എന്ന് ഞാൻ സംശയിച്ചു. അങ്ങനെ അവിടെ നിന്ന് ഒരു ക്യാപ്പച്ചിനോ ട്രൈ ചെയ്യാമെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. അൻപത് രൂപയാണ്, കുഴപ്പമില്ല പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്ന് ഇരുന്നു.
വെയിറ്റ് ചെയ്യണം. ഓരോ ആയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്.
ജസ്റ്റ് ഇരുന്നതിൻ്റെ പുറകിൽ തന്നെ എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ എണീറ്റു.
അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല, നമ്മളെ ആദ്യം തന്നെ വിളിച്ചു.
ശരിക്കും ഈ ഏരിയ നല്ല പ്രോപ്പർലി മാനേജ്ഡ് ആണെന്ന് തോന്നി. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ വളരെ ആക്റ്റീവായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് അകത്തേക്ക് പോവുകയും അവിടെ നിന്ന് മുകളിലേക്ക് രണ്ട് നിലയോളം സ്റ്റെപ്പ് കയറുകയും വേണം.
ഏതൊരു പാവം ബ്ലോഗറാണെന്ന് തോന്നുന്നു.
അവിടെ ലിഫ്റ്റ് ഉണ്ട്, പക്ഷേ ഇതെങ്കിലും നമ്മൾ കയറിയില്ലെങ്കിൽ എങ്ങനെ? അങ്ങനെ റോപ്പ് കാറിലേക്കുള്ള യാത്രയാണ്. ശരിക്കും നമ്മളെ ഇത്രയും പേരെ ഒരു സെറ്റാക്കിയാണ് അവർ. ഒരു സെറ്റ് rope car വരികയും അതിലേക്ക് കയറാനുള്ള ആളുകളുടെ എണ്ണമായിരിക്കും ഇത്രയും സെലക്ട് ചെയ്തത്. അങ്ങനെ ആ പടവുകൾ കയറി കയറി മുകളിലേക്ക് എത്തി. ആദ്യമായിട്ടായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ മുകളിലെത്തി ഗൈസ്. ആളുകൾ ക്യൂ ആണ്.
ഇത്രയും വലിയ ക്യൂ ആണോ എന്ന് കണ്ട് ആരും പേടിക്കണ്ട. ഇത് വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ മാറി വരും. ഞാൻ ശരിക്കും ഏകദേശം ഒരു പത്ത് മിനിറ്റ് പോലും അവിടെ നിന്നില്ലെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു ഫാമിലിയിൽ നാലോ അഞ്ചോ പേരുണ്ടെങ്കിൽ അവർക്ക് ഒരുമിച്ച് കയറാനുള്ള സംവിധാനവും അവർ ഒരുക്കി തരാറുണ്ട്. അതിനിടയിൽ അവർ എന്നോട് ചോദിച്ചു എത്ര പേരുണ്ടെന്ന്. ഞാൻ ഒരാളെ ഉള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് എവിടെ വേണമെങ്കിലും ആരുടെ കൂടെ വേണമെങ്കിലും കയറാമായിരുന്നു.
അങ്ങനെ ഓരോ റോപ്പ് കാറായിട്ട് മുകളിലോട്ട് വരുന്നുണ്ട്. ആളുകളെ ഇറക്കുന്നു. ഇറക്കിയതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരുന്നതാണ്.
കാര്യം മിക്ക ഗ്രൂപ്പും നാല് പേര് മൂന്ന് പേര് അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ.
നല്ലൊരു ക്യൂ ആണ്.
അഞ്ച് rope കാറാണ് ഒരു സെറ്റായിട്ടുള്ളത്. അഞ്ചെണ്ണത്തിൽ എനിക്ക് തോന്നുന്നു നാലഞ്ച് പേർക്കൊക്കെ ഒരെണ്ണത്തിൽ കയറാമെന്ന് തോന്നുന്നു. പിന്നെ ഒരു കാര്യം, ഇത് നിർത്തില്ല കേട്ടോ, ഇതിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ അതിൻ്റെ അടുത്ത് നടന്നങ്ങ് കയറുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ കയറി കഴിഞ്ഞു, മുകളിലേക്കുള്ള യാത്ര തിരിച്ചു. ശരിക്കും നടന്നു കയറുന്നത് ഒരു തരത്തിലുള്ള അഡ്വഞ്ചർ, അതിലും നല്ല അഡ്വഞ്ചറാണ് കേബിൾ കാറിൽ എനിക്ക് തോന്നിയത്. ഇടയ്ക്കിടയ്ക്ക് അവരതിട്ട് കുലുക്കുകയും സ്ലോ ആക്കുകയും സ്പീഡ് കൂട്ടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ദേ ഇപ്പം നല്ല സ്പീഡിലാണ് പോകുന്നത്, നിങ്ങൾക്ക് കാണാമല്ലോ. ഏകദേശം എട്ട് തൊട്ട് പത്ത് മിനിറ്റ് സമയം ഇതിനകത്ത് യാത്രയുണ്ട്, മുകളിലേക്കും പിന്നെ താഴേക്കും. എനിക്ക് മുകളിലേക്ക് കയറുന്നതിനേക്കാൾ താഴേക്ക് ഇറങ്ങുന്നതാണ് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ടത്. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ നല്ല ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ താഴെ സ്റ്റെപ്പ് കയറി വരാനുള്ള വഴിയും നമുക്ക് കാണാം. പക്ഷെ അങ്ങനെ അധികം ആരെയും ഒന്നും ഞാൻ കണ്ടില്ല നടന്നു കയറുന്നതായിട്ട്. മുകളിലൊരു ഹെലിപ്പാഡുണ്ട്. ഹെലിപ്പാഡിൻ്റെ കാഴ്ചകൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഏകദേശം പകുതിയോളം ദൂരം കവർ ചെയ്ത് കഴിഞ്ഞു. ദേ വലിയ വലിയ പാറകളൊക്കെ കാണുന്നുണ്ട്. ഈ പാറകളുടെയും മുകളിലായി നമ്മൾ നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ റൈറ്റ് സൈഡിലാണ് നമ്മൾ ഇത് കാണുന്നത്, ഹെലിപ്പാഡ് കാണുന്നത്. അങ്ങനെ വീണ്ടും യാത്ര തിരിച്ചു. ദേ നമുക്ക് മുന്നേ പോയ ഒരു സെറ്റ് ടീം താഴേക്ക് വരികയാണ്. അത് പോകുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് വളരെ പതുക്കെയാണല്ലോ പോകുന്നത്, ഇതിനകത്ത് എന്താ ഇത്ര പേടിക്കാനുള്ളതെന്ന്. ഇത് ഓരോ സെഗ്മെൻറ്റ് കഴിയുമ്പോൾ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യും ഗൈസ്. അങ്ങനെ ആ കാഴ്ചകൾ കണ്ട് ഞാൻ ദേ മുകളിലേക്ക് നോക്കി. എല്ലാത്തിലും ആൾക്കാരൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. നല്ല സേഫാണ്. അതാണ് നമ്മളുടെ ഹെലിപ്പാഡ്. നമുക്ക് എത്തേണ്ടത് അവിടെ മുകളിലാണ്. ആ സ്റ്റെപ്പുകളൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇടത്താവളങ്ങൾ പോലെ ഇതിൻ്റെ ഇടയ്ക്ക് റെസ്റ്റ് എടുക്കാനും വെള്ളം കുടിക്കാനുമൊക്കെയുള്ള സംവിധാനം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. വൈകിട്ട് അഞ്ച് മണി വരെയാണ് എൻട്രൻസ്. ഇനി എന്നെ ഒരാൾ ഞെട്ടിച്ച് കളഞ്ഞു. ദേ ആ ആളെയാണ് ഇല്ല കാണുന്നത്. ദേ ഒറ്റയ്ക്ക് മല നടന്ന് കയറുന്നു. പുള്ളി വേറെ ലെവലാണ് കേട്ടോ. അങ്ങനെ അടുത്ത കാഴ്ചയിൽ നമ്മൾ ദേ ജഡായു ശില്പത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കാണാൻ തുടങ്ങി.
കാഴ്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ദേ മുകളിലേക്ക് നമുക്ക് ജഡായു നിങ്ങൾക്ക് കാണാം.
അങ്ങനെ നമ്മൾ മുകളിലെത്താറായി ഗൈസ്. ഇനി മുകളിൽ നിർത്തുക, സ്റ്റോപ്പില്ല, ഇതിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുക, നമ്മൾ ചാടി ഇറങ്ങുക എന്നുള്ളതാണ്.
അങ്ങനെ കുറച്ച് നേരം നെഞ്ചെടുത്ത് മുകളിൽ നമ്മളിവിടെ എത്തി ഗൈസ്.
വളരെ സ്ലോയിലാണ്, പേടിക്കാനൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് നടന്നിറങ്ങാൻ പറ്റുന്നതേ ഉള്ളൂ. സമയം രണ്ടേകാലാണ്. അതിൻ്റേതായ വെയിൽ പുറത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ. അങ്ങനെ നമ്മുടെ മുന്നിലുള്ള rope കാറിലുള്ളവർ ഇറങ്ങി തുടങ്ങി. നമ്മളുടെ ഡോർ ഇപ്പോൾ തുറക്കും. തുറന്നു കഴിഞ്ഞ് നമുക്ക് ചാടി ഇറങ്ങാം. ദേ തുറന്നു കഴിഞ്ഞു, ദേ പുറത്തേക്ക് ഇറങ്ങി. സ്റ്റെപ്പുകൾക്ക് യാതൊരുവിധ ക്ഷാമവും ഇല്ല, എങ്ങോട്ട് നോക്കിയാലും സ്റ്റെപ്പുകളാണ് കാണുന്നത്. അങ്ങനെ ദേ ജഡായു ശില്പത്തിൻ്റെ ആ മനോഹരമായുള്ള ഒരു കാഴ്ച നിങ്ങൾ കണ്ടോളൂ.
ആദ്യം നമുക്ക് കഫേ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ദാഹിക്കുന്നു, വെള്ളമോ കോഫിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാം. ഇവിടെ ഒരു ഹയർ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണുന്നുണ്ട്, പക്ഷെ അവിടെ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
കുറച്ച് നാളുകൾക്ക് മുന്നേ വന്നപ്പോൾ ആ കഫേ ആക്റ്റീവായിരുന്നു, ഇപ്പോൾ അതില്ല. നിരാശയോടെ ഞാൻ നടന്നു. അതിൻ്റെ സൈഡിൽ കൂടെയുള്ള യാത്രയാണ്. അങ്ങ് അറ്റത്ത് കാണുന്നത് ഒരു രാമക്ഷേത്രമാണ്. അതിലേക്ക് നമുക്ക് വരാം. ഈ ഏരിയയിൽ കുറച്ച് തണലുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഒരു ആൾക്കൂട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇത് തന്നെയാണ് ആ രാമക്ഷേത്രം. Jatayu para ഓപ്പൺ ആയതിനു ശേഷം ഇത് വീണ്ടും റെനോവേറ്റ് ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്ക് നമ്മുടെ ശില്പത്തിൻ്റെ കാഴ്ചകളിലേക്ക് തിരിച്ചു വരാം. കയറി വരുന്ന ആദ്യത്തെ കാഴ്ചയുടെ എതിർവശമാണ് നമ്മളിപ്പോൾ ഉള്ളത്. നല്ല ചിറകുകൾ വിടർന്നിരിക്കുന്ന ഒരു രൂപമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും മുന്നിലേക്ക് നടക്കാം. ഇതിൻ്റെ ചുറ്റും എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കഴിഞ്ഞ തവണ വന്നതിനേക്കാൾ. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണുകയും നിങ്ങളെ കാണിക്കുകയും ചെയ്യാം.
ഓരോ സൈഡിൽ നിന്നും വശങ്ങളിൽ നിന്നും വ്യൂ വ്യത്യസ്തമാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ കണ്ടതിൽ അതിൽ പറയുന്നുണ്ടായിരുന്നു, ഇതിന് വെയിലുള്ള സമയത്ത് ഒരു ചുവപ്പ് ഫെയ്ഡ് തോന്നിക്കുമെന്ന് കളർ. ശരിയാണ്, ദേ ഒരു റെഡിഷ് കളർ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നിരുന്ന കാഴ്ചകൾ കാണാൻ പറ്റിയൊരു പവലിയൻ പോലെ ഒരുക്കിയിട്ടേക്കാണ്. വാവ്, ആ ഒരു കാഴ്ച മനോഹരമായിട്ടുണ്ട്.
കുറച്ചുകൂടി സന്ധ്യ സമയത്താണെങ്കിൽ ആ മനോഹരമായ വ്യൂ ആയിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, രണ്ടേ മുക്കാൽ രണ്ടര മണി സമയം ആവുന്നതേ ഉള്ളൂ. നമുക്ക് ഏതായാലും ആ അറ്റം വരെ പോയി ആ വ്യൂ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ ടൈമിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉച്ച സമയത്ത് വന്നാൽ വെയിലേറ്റ് വാടേണ്ടി വരും. ദേ ഇവിടെ നിന്നുകൊണ്ടുള്ള വ്യൂ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇത്രയും ഉയരത്തിൽ ആണ് നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ അത് കണ്ടു കഴിഞ്ഞു. ഇനി എന്തെങ്കിലും വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ സ്നാക്സ് കഴിക്കാനോ ഉള്ള ഒരു യാത്രയാണ്.
അവിടെ എന്തോ ഷോപ്പുകൾ കാണുന്നുണ്ട്, നമുക്ക് അവിടെ പോയി. അവിടെ ഒരു six D theatre work in progress, അതെന്താണെന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ആയിട്ടില്ല, അതപ്പോൾ ഉടനെ ആകുമായിരിക്കും. അതിനകത്തേക്ക് കയറാനും പറ്റത്തില്ല.
അങ്ങനെ അങ്ങ് ദൂരെ നിന്ന് കണ്ട ഷോപ്പുകൾ രണ്ടെണ്ണം ഇവിടെയാണ്. ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെയോ കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആദ്യത്തെ ഷോപ്പിൽ ആളെ കാണുന്നില്ല. നമുക്ക് മറ്റേടത്തോട്ട് പോകാം. അവിടെ നല്ലൊരു തിരക്ക് കാണുന്നുണ്ട്.
ഇവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം.
ബാക്ക് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. നമുക്കൊരു നാരങ്ങ വെള്ളം കുടിക്കാം. അങ്ങനെ അവിടുന്ന് രണ്ട് നാരങ്ങ വെള്ളം കുടിച്ചു. ഒരെണ്ണത്തിന് നാൽപ്പത് രൂപയായിരുന്നു. നാൽപ്പതും പിന്നെ നാൽപ്പതും എൺപത് രൂപയായി.
ആളുകളൊക്കെ അങ്ങോട്ട് നോക്കുന്ന കണ്ട് ഞാൻ എന്താണെന്ന് നോക്കി. ഫോട്ടോ എടുപ്പും കാര്യങ്ങളുമാണ് അവിടെ നടക്കുന്നത്.
അങ്ങനെ അവിടെ ഒരു മ്യൂസിയം റെഡിയാവുന്നുണ്ട്. ഇതിൻ്റെ സ്കൾപ്റ്റർ എന്ന് പറയുന്നത് രാജീവ് അഞ്ചലാണ്. ആ കണ്ണുകൾക്ക് നല്ല ജീവനുള്ളതുപോലെ അല്ലേ അന്ന് വരുന്ന റിഫ്ലക്ഷൻസും കാര്യങ്ങളും. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ബാക്കി ഇത്തവണ rope കാറിൽ ആദ്യത്തേൽ കയറാൻ പറ്റിയ നല്ലൊരു ഇതായിരിക്കും.
ഇതുവഴിയാണ് എക്സിറ്റ്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ലാസ്റ്റായിട്ട് ഒന്നുകൂടെ അതിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരാം. സ്റ്റെപ്പ് വഴി നടന്നു വന്നാലും മുകളിൽ ടിക്കറ്റ് എടുക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. തിരിച്ച് നമുക്ക് rope കാർ വഴി പോകാം. പക്ഷേ ആദ്യം കയറണം എന്നുള്ള എൻ്റെ ആഗ്രഹം നടന്നില്ല. ഇവിടെ താഴത്തേക്കാൾ തിരക്കുണ്ടായിരുന്നെങ്കിലും നമ്മൾ അധിക നേരം ഒന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. ഹാർഡ്ലി ഒരു പത്ത് മിനിറ്റ് നേരെ ഇരുന്നപ്പോഴേക്കും നമ്മളെ വിളിച്ചു. ദേ ആളുകളൊക്കെ കയറുന്ന കണ്ടോ. ഇത് നിൽക്കില്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതിങ്ങനെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കും. ആൾക്കാരിങ്ങനെ നടന്നങ്ങ് കയറുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അടുത്തത് നമ്മളുടെ ടേണാണ്. ഈ ഇരിക്കുന്ന ഇത്രയും പേരും ഒരു സെറ്റാണ്. അങ്ങനെ നമുക്ക് ലാസ്റ്റ് കിട്ടി. ഫസ്റ്റ് കിട്ടിയില്ലെങ്കിലും ലാസ്റ്റെങ്കിലും കിട്ടിയല്ലോ. എൻ്റെ മനസ്സിൽ വന്ന കാര്യം, ഇനിയും ഒരു എട്ട് പത്ത് മിനിറ്റ് ഞാൻ കണ്ണു അടച്ചിരിക്കാനും പറ്റില്ല. കണ്ണടച്ചിരുന്നാൽ പിന്നെ വീഡിയോ എങ്ങനെ എടുക്കും? എന്തായാലും ദേ യാത്ര തുടങ്ങി. എന്തായാലും നേരത്തെ പടിഞ്ഞാറേ സൈഡിലെ വ്യൂ ആയിരുന്നെങ്കിൽ ഇ-, ഇത്തവണ കിഴക്കേ സൈഡാണ്. കിഴക്കേ സൈഡ് നല്ലൊരു കാഴ്ചയൊക്കെ കാണാം. ശരിക്കും വീഡിയോ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ, നമ്മൾ എത്ര ഹൈറ്റിലാണ് നിൽക്കുന്നത്. ജസ്റ്റ് ഒരു റോപ്പിൻ്റെ പുറത്ത് നമ്മളെ കെട്ടിയിട്ടിട്ടേ ഉള്ളൂ എന്നുള്ള കാര്യം. അങ്ങനെ ദേ ജഡായു ശില്പത്തിൻ്റെ അടുത്തുനിന്ന് താഴേക്കുള്ള യാത്രയാണ്. സ്പീഡ് കൂടുന്നു, കുറയുന്നു, കുലുങ്ങുന്നു, ആടുന്നു, ഇതെല്ലാം ഉണ്ട്. വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ജേണി തന്നെയാണ് ഈ റോപ്പ് കാറിൻ്റെ യാത്ര.
ഇതിങ്ങനെ നിർത്താതെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ വന്നു കഴിയുമ്പം കിഡ്സിന് പ്ലേ ചെയ്യാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അമേരിക്കൻ സ്വീറ്റ് കോൺ കിട്ടും. പിന്നെ അവിടെ എന്താ പറയുക, ഇതിൻ്റെ ടിക്കറ്റുകൾ എടുക്കുന്ന സ്ഥലമാണ്. കോഫി അമ്പത് രൂപയാണ്, ഒരു രക്ഷയില്ല, വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സ്പൈസ്ഡ് ബട്ടർ മിൽക്ക് അമ്പത്. അത് റേറ്റുകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് നമുക്ക് വേണ്ട. Sweet corn പോപ്കോൺ.
കുറേ ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കുട്ടികൾ എൻജോയ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഫാമിലിയായിട്ട് വരുന്ന സമയത്ത്.
പുതിയ ഐറ്റംസ് ഒക്കെ ഇനിയും വരാനുണ്ട് കേട്ടോ. The exit. നമ്മളിപ്പം ഫ്രണ്ടിൽ നിന്ന് കണ്ട jatayu earth center എന്ന് എഴുതിയേക്കുന്നതിൻ്റെ ഉള്ളിലാണുള്ളത്. ഇതുവഴി ഇറങ്ങി നമ്മൾ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഞാൻ പോയതിനേക്കാൾ നന്നേ ക്ഷീണിച്ചു അല്ലേ? അപ്പോൾ ഈ കണ്ട കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിക്കും jatayu para അല്ലെങ്കിൽ ജഡായുവിൻ്റെ ആ ഒരു ശില്പം തന്നെ ഭയങ്കര മനോഹരമാണ്. പിന്നെ ആ rope കാറിനകത്തുള്ള യാത്ര ശരിക്കും അത് ഭയങ്കര കിടലമാണ്. പേടിയുള്ളവർക്ക് പേടി വരും, പേടിയില്ലാത്തവർക്ക് പേടിയില്ല എന്ന് പറയുന്ന തൊട്ട് കുഴപ്പമില്ല. പക്ഷേ ഒരു നല്ല അഡ്വഞ്ചർ തന്നെയാണ്. ഒരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ടോട്ടലി ചിലവാക്കിയാലും നഷ്ടക്കച്ചവടമൊന്നുമില്ല. പക്ഷേ മുകളിൽ നാരങ്ങ വെള്ളത്തിന് നാൽപ്പത് രൂപ, അത് കുറച്ച് കടുപ്പമായിപ്പോയി കേട്ടോ. സോഡ നാരങ്ങയെങ്കിലും ആണെങ്കിൽ പിന്നെയെങ്കിലും നമുക്ക് സഹിക്കാമായിരുന്നു. പക്ഷേ അതൊരു ഇതായിപ്പോയി. അപ്പം ഇനിയൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതായിരിക്കും. Thank you for watching guys. Take care. Love you. Bye.